അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. അഹിബ്ബാഉൽ മുശ്തരിക്കീന വൽ മുശാഹിദീൻ, മർഹബൻ ബിക്കും ഇലാ Dar Al Arabiyya. ദാറുൽ അറബിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ അറബികളുമായി സംസാരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നാല് എക്സ്പ്രഷനുകളാണ്, നാല് വാചകങ്ങൾ. അപ്പൊ അറബി അറബികളുമായിട്ട് നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ആ സമയത്ത് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ നാല് നാല് എക്സ്പ്രഷനുകളാണ്. അതിൽ ഒന്നാമത്തേത് ദാ ഇതാണ്. ഒന്നാമത്തേത് മാലക് ഇൻത് എന്നാണ് ചോദിക്കുക. എന്താണ്? മാലക് മാലക് ഇൻത് മാലക് ഇൻത്. ഇപ്പോ നമ്മൾ അറബികളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അപ്പൊ അവരൊരു നല്ല മൂഡിലല്ല, അല്ലെങ്കിൽ അവരിങ്ങനെ ഒരുപാടൊക്കെ സംസാരിക്കുന്നുണ്ട് നമ്മളോട്. അപ്പൊ നമുക്ക് ചിലപ്പോ ചിലപ്പോ ഒരു ഇറിറ്റേഷനൊക്കെ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക്, അതായത് നമുക്ക് അത്രയ്ക്ക് ഒരു നല്ല കണക്ഷനുള്ള അറബികളാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സമപ്രായക്കാരായ അറബികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം മാലക്കിൻസ്, ഏഹ് എന്താ പറ്റി, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കാം. അതായത് രണ്ട് രീതിയിൽ ചോദ്യം ചോദിക്കാം. ഒന്നാമത്തെ രീതിയാണത്, നമുക്കൊരു ഒരു ഇറിറ്റേഷന്റെ സമയത്ത് മാലക്കിൻസ് എന്താ പറ്റിയത്, നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ എന്താ ചെങ്ങായി, അല്ലെങ്കിൽ എന്താണ് ഈ കാണിക്കുന്നത്, എന്തുകൂട്ടാന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ. ഓക്കെ, അപ്പൊ മാലക്കിൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിനക്ക് പറ്റിയത് എന്ന അർത്ഥത്തിൽ ചോദിക്കുകയാണ് മാലക് ഇൻത്. അത് തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കും, വുഷ് ഫീക്ക് എന്ന് ചോദിക്കും, വുഷ് ഫീക്ക്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്താ നിനക്ക് പറ്റിയത്, എന്താ നിനക്ക് വേണ്ടത്, എന്താ പറ്റിയത്, ഈ ഒരു ഒരു ആശയത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അപ്പൊ ഒന്നാമത്തെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് എന്താണ് നമ്മൾ ഒരു നീരസത്തോട് ചോദിക്കുന്നത് എന്താ പറ്റിയത്, കാരണം നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാണ് അല്ലെ. രണ്ടാമത്തെ എന്താ ചോദിച്ചാൽ പിന്നെ ഒരു നല്ലൊരു ഒരു ഗ്ലൂമി ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു സന്തോഷത്തിലൊന്നും അല്ല ആള്. അപ്പൊ നമ്മൾ ചെന്ന് ചോദിക്കും, ഏയ് മാലക്കിൻസ് എന്തു പറ്റി, ഏഹ് അല്ലെങ്കിൽ എന്തെങ്കിലും വുഷ് ഫീക്ക്, എന്താ പറ്റിയത്, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമല്ലോ. ആ ഒരു രീതിയിലും ഇത് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഒന്നാമത്തേത് മാലക് ഇൻത്, രണ്ടാമത്തേത് വുഷ് ഫീക്ക്. അതിപ്പോ ഇംഗ്ലീഷ് പറയുന്നത് what happened എന്ന് ചോദിക്കുമല്ലോ, എന്ത് പറ്റി, എന്താണ് ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് എന്ന രൂപത്തിലും നമുക്ക് ഇത് ചോദിക്കാവുന്നതാണ്. അപ്പൊ മാലക് ഇൻത് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വുഷ് ഫീക്ക്, അല്ലെങ്കിൽ ഏഷ് ഫീക്ക് എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. രണ്ടാമത്തേതാണ് ഇത് ഷു സാൽഫ എന്നാണ്, അല്ലെങ്കിൽ വുഷ് സാൽഫ എന്ന് ചോദിക്കാം. ഓക്കെ, ഷു അല്ലെങ്കിൽ വുഷ്. ഇതെന്താണ്? അസാൽഫ എന്നാണ്, അസാൽഫ. ഓക്കെ, അപ്പൊ അത് ഒറ്റ വാക്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വുഷ് സാൽഫ എന്ന് പറയും, വുഷ് സാൽഫ.
വുഷ് സാൽഫ അല്ലെങ്കിൽ ഷുസാൽഫ എന്ന് ചോദിക്കാം. വുഷ് സാൽഫ അല്ലെങ്കിൽ ഷുസാൽഫ. ഇതെപ്പോഴും ചോദിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്. ചിലപ്പോ ഒന്ന് ഒരു നമ്മളുടെ ഒരു സുഹൃത്തായിരിക്കാം, മറ്റൊന്ന് അറബി ആയിരിക്കാം. അപ്പൊ അവർ അറബിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെന്താ സംസാരിക്കണമെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുമല്ലോ, ആ എന്താ സംഗതി, ഏഹ് എന്താണ് വലിയ ചർച്ചയിലാണല്ലോ, എന്താ സംഭവം എന്നൊക്കെ നമ്മൾ ചോദിച്ച് ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുമല്ലോ. അപ്പൊ അവർ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അത് അറിയാനുള്ളൊരു ആകാംക്ഷയോട് കൂടി നമ്മൾ ചെന്ന് അവരുടെ കോൺവെർസേഷനിൽ ഇടപെടുന്ന സമയത്ത് നമ്മൾ ചോദ്യം നമുക്ക് ചോദിക്കാവുന്നതാണ്, ഏ ഉഷ് സാൽഫ, എന്താണ് ഒരു ചർച്ച, എന്താണ് സംഗതി എന്നൊരാശയത്തിൽ ചോദിക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഷുസാൽഫ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഉഷിസാൽഫ എന്നും ചോദിക്കാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തേത്. ഇനി മൂന്നാമത്തേത് ഷു അല്ലെങ്കിൽ വുഷ് സ്വാർ എന്ന് ചോദിക്കാം. ഓക്കെ, ഷു അല്ലെങ്കിൽ വുഷ്, ഇതെന്താണ്? സ്വാർ എന്നാണ്. സ്വാർ അല്ലെങ്കിൽ ഹസ്വൽ എന്ന് ചോദിക്കാം. വുഷ് സ്വാർ അല്ലെങ്കിൽ ഹസ്വൽ. അപ്പോ അത് ഒരു സെന്റൻസ് ആയിട്ട് പറയുമ്പോൾ എന്താണ്? ഷു സ്വാർ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഷു ഹസ്വൽ. ഇതേ സംഗതി തന്നെ വുഷ് ചോദിക്കാം, വുഷ് സ്വാർ, വുഷ് സ്വാർ അല്ലെങ്കിൽ വുഷ് ഹസ്വൽ എന്ന് ചോദിക്കാം. ഇത് ഏകദേശം ഇതിന്റെ ഒരു അർത്ഥമാണ്. അത് വുഷ് ഫീക്ക് നമ്മൾ പറഞ്ഞില്ല, എന്ത് പറ്റി എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ അതിന് ഒന്നുകൂടി നല്ലൊരു വാക്കാണ് എന്ത്? What happened എന്ന് ചോദിക്കാൻ കുറച്ചുകൂടി നല്ലതാണ് ഷൂ സ്വാർ എന്ന് ചോദിക്കാം. ഷൂ സ്വാർ, എന്തുണ്ടായത്, എന്താ പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് വുഷ് ഹസ്വൽ അല്ലെങ്കിൽ വുഷ് സ്വാർ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ സ്വാർ എന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹസ്വൽ എന്ന് ഉപയോഗിക്കാം. രണ്ടിന്റെ ഉദ്ദേശം എന്താണ്? എന്ത് പറ്റി, what happened എന്ന് ചോദിക്കാനാണ് ഈ സംഗതി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തുണ്ടായി, എന്ത് പറ്റി എന്ന് ചോദിക്കാൻ എന്താണ്? ഷൂ സ്വാർ അല്ലെങ്കിൽ ഷൂ ഹസ്വൽ അല്ലെങ്കിൽ വുഷ് സ്വാർ അല്ലെങ്കിൽ വുഷ് ഹസ്വൽ എന്ന് ചോദിക്കാവുന്നതാണ്. എന്താണ് പറ്റിയത്, what happened എന്ന് ചോദിക്കാം. നാലാമത്തേത് ഏഷ് അല്ലെങ്കിൽ വുഷ് ഗദൈത്ത് എന്നാണ്. ഏഷ് അല്ലെങ്കിൽ വുഷ് ഗദൈത്ത് എന്നാണ്. ഗദൈത്ത്, ഏഷ്, ഏഷ് ഗദൈത്ത്, ഏഷ് ഗദൈത്ത് അല്ലെങ്കിൽ വുഷ് ഗദൈത്ത് എന്ന് ചോദിക്കാം. വുഷ് ഗദൈത്ത്. ശരിക്കും ഇത് ഈ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഗ എന്നുള്ളതാണ്. ഗ നമ്മുടെ തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്ത് പറഞ്ഞാൽ ഗ, ഗ, ഗ എന്നുള്ളത്. ഓക്കെ, അപ്പോ വുഷ് ഗദൈത്ത്, വുഷ് ഗദൈത്ത് അല്ലെങ്കിൽ ഏഷ് ഗദൈത്ത് എന്നാണ് അതിന്റെ ആ ഒരു സെന്റൻസ് പറയുന്നത്. ഇനി ഇതിന്റെ അർത്ഥം എന്താ, എന്തിനാ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ how are you എന്ന് ചോദിക്കുന്നതിന്റെ മറ്റൊരു രൂപമാണ്, മറ്റൊരു എക്സ്പ്രഷനാണ് ഏത്? വുഷ് ഗദൈത്ത് അല്ലെങ്കിൽ ഏഷ് ഗദൈത്ത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സംസാരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നാല് പ്രധാനപ്പെട്ട എക്സ്പ്രഷനുകൾ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഈ വീഡിയോ കണ്ട് ആ വാക്കുകൾ, ആ ഒരു ടേംസ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നിങ്ങളുടെ സംസാരത്തിൽ അറബിയുമായി സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്കിടക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.